ഉപ്പളയിൽ എ ടി എമ്മിൽ പണം നിറയ്ക്കാൻ വന്ന വാഹനത്തിൽ നിന്ന് അൻപത് ലക്ഷം കവർച്ച നടത്തിയ മുത്തുകുമാരനെ പോലീസ് പിടികൂടിയത് സമർത്ഥമായ നീക്കങ്ങളിലൂടെ. തമിഴ്നാട്ടിലെ തിരുട്ടുഗ്രാമത്തിൽ നിന്നും കേരള പോലീസ് മുത്തുകുമാരനെ അതിസാഹസികമായ ദൗത്യത്തിലൂടെ റാഞ്ചുകയായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കവർച്ച നടത്തിയ സംഘത്തിലെ കണ്ണിയാണ് മുത്തുകുമാരൻ എന്നാണ് സംശയിക്കുന്നത്. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി പോലീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ഉപ്പളയിൽ എ ടി എമ്മിൽ പണം നിറയ്ക്കാൻ വന്ന വാഹനത്തിൽ കവർച്ച നടത്തിയ പ്രതിയെ അതിസാഹസികമായാണ് കേരള പോലീസ് പിടികൂടിയത്. കവർച്ച നടന്ന അന്നു തന്നെ മംഗളൂരു, കാസർഗോഡ്, ഉപ്പള എന്നിവിടങ്ങളിലേക്കടക്കമുള്ള സി സി ടി വികൾ പരിശോധിച്ചതിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ദൃശ്യം തെളിഞ്ഞതിൽ തൃശ്ശിനാപ്പള്ളി സംഘമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. കവർച്ചയ്ക്ക് ശേഷം ഓട്ടോറിക്ഷയിലും ബസ്സിലുമായി കാസർഗോഡെത്തിയ സംഘം കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിലായിരുന്നു യാത്ര തിരിച്ചത്. മംഗളൂരുവിൽ നിന്നായിരുന്നു സംഘം ഉപ്പളയിലെത്തിയതെന്ന് അന്നേ പോലീസ് ഉറപ്പിച്ചിരുന്നു. കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കവർച്ച നടത്തിയ സംഘത്തിലെ കണ്ണിയാണ് മുത്തുകുമാരനെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മോഷണം നടത്താനുള്ള പദ്ധതിയും അതിന്റെ രീതികളും തയ്യാറാക്കുന്നത് തിരുട്ട് ഗ്രാമത്തിൽ നിന്നാണ്. നിശ്ചയിച്ച രീതിയിൽ തന്നെ കവർച്ച നടത്തുന്നതിന് പ്രത്യേക പരിശീലനം നേടിയവരാണ് ഈ ഗ്രാമത്തിലെ ചിലരെന്ന് പോലീസ് പറയുന്നു. ഈ ഗ്രാമത്തിലേക്ക് കടക്കാൻ ജീവൻ പോലും പണയപ്പെടുത്തിയുള്ള കടമ്പകൾ കടക്കണം. ഇവിടെ നിന്നാണ് പോലീസ് പ്രതിയെ പിടികൂടുന്നത്. തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ ജോലി തിരക്കുകൾ പോലീസിലുണ്ടായിരുന്നതോടെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോയുള്ള അന്വേഷണം നടത്താൻ പോലീസിനാദ്യം സാധിച്ചിരുന്നില്ല. ജില്ലാ പോലീസ് മേധാവിയായി ഡി ശില്പ വീണ്ടും ചുമതല ഏറ്റെടുത്തതിനു ശേഷം അന്വേഷണം പൂർത്തിയാകാതെ കിടക്കുന്ന കേസുകൾ വീണ്ടും തുറക്കുകയായിരുന്നു. News bureau, Kasaragod.